Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് L P U P എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കെങ്ങനെ അറുപത് ദിവസം കൊണ്ട് ഈ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാം, L P U P എക്സാമിന് അറുപത് ദിവസം കൊണ്ട് എങ്ങനെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാം, ആ ഒരു കാര്യം ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് പേര് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പഠിക്കേണ്ടത്, അപ്പോൾ അതിനു വേണ്ടി ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്ത് തരുമോ, ഓരോ ദിവസം എന്ത് പഠിക്കണം എന്നുള്ള കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ മുപ്പത് ദിവസത്തെ ടൈം ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം നമ്മുടെ സിലബസ് കവർ ചെയ്യുന്ന പോലെ തന്നെ മാത്സും ഇംഗ്ലീഷും മലയാളം, അതുപോലെ തന്നെ psychology, S C R T ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ഒരു ടൈം ടേബിളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിലബസിൻ്റെ കൂടുതൽ ഭാഗങ്ങൾ നമ്മൾ ആദ്യത്തെ ഒരു മാസത്തിനകത്ത് തന്നെ തീർക്കാൻ സാധിക്കുന്ന പോലെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ റിവൈസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ടോപ്പിക്കുകൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇതേ രീതിയിൽ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ L P U P syllabus നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ പലരും ജി കെ പാർട്ട് കൂടുതലായി പഠിക്കുകയും ബാക്കിയുള്ള മാത്സ്, ഇംഗ്ലീഷ് പോലുള്ള സബ്ജക്റ്റുകൾ ഒഴിവാക്കി അതിൻ്റെ അത് ഞങ്ങൾക്ക് അറിയില്ല, അതുകൊണ്ട് ആ ഒരു ഭാഗം പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. നമുക്ക് ജോലി കിട്ടണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു പി എസ് സി ലിസ്റ്റിൽ കയറണമെന്നുണ്ടെങ്കിൽ നമ്മൾ സിലബസിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. എല്ലാ കാര്യങ്ങളും നൂറ് ശതമാനം അറിഞ്ഞിരിക്കണം എന്നല്ല, ഇംഗ്ലീഷിൻ്റെ ബേസിക്സും ഇംഗ്ലീഷ് ഏതൊക്കെ ഭാഗത്തു നിന്നാണ് പി എസ് സി ചോദിക്കുക, മലയാളം ഏതൊക്കെ ഭാഗത്തുനിന്ന് ചോദിക്കാം, മാത്സ് ഏതൊക്കെ ഭാഗത്തുനിന്ന് ചോദിക്കാം, അതിലെ ഒരു അറുപത് എഴുപത് ശതമാനം നമുക്ക് അറ്റൻഡ് ചെയ്യുന്ന പോലെയെങ്കിലും നമ്മൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ ടോപ്പിക്കിനെ കുറിച്ചും അതിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും അറിഞ്ഞിരുന്നാൽ മാത്രമേ ഒരാൾക്ക് നമ്മുടെ പി എസ് സി ലിസ്റ്റിൽ കയറാനായിട്ട് സാധിക്കുള്ളൂ. അതുപോലെ തന്നെ ജോലി കിട്ടണമെങ്കിൽ നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ നിങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, ഇനിയും ദിവസങ്ങളുണ്ട്, നമുക്കിതെല്ലാം ഈ സിലബസ് കംപ്ലീറ്റ് കവർ ചെയ്യുന്നത് പോലെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ടൈം ടേബിളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ മാക്സിമം ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും അവരുടേതായ തിരക്കുകൾ അവരുടെ ജീവിതത്തിലുണ്ടാവും. പലർക്കും പല ഫങ്ഷൻസ് ഉണ്ടാവാം, അല്ലെങ്കിൽ വീട്ടിൽ എന്തെങ്കിലും പരിപാടികൾ ഉണ്ടാവാം, പ്രശ്നങ്ങളുണ്ടാവാം. അങ്ങനെയൊക്കെ നമ്മുടെ സമയം നഷ്ടപ്പെട്ടു പോവും. ഈ രണ്ട് മാസത്തിനിടയിൽ അറുപത് ദിവസത്തിനുള്ളിൽ നമ്മൾ പഠിക്കുന്നതിനിടയിലെല്ലാം ഈ ഒരു കാര്യങ്ങൾ സംഭവിക്കാം. അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എത്ര സമയമാണോ നമുക്ക് കിട്ടുന്നത് അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ചിലർക്ക് അഞ്ച് മണിക്കൂറായിരിക്കും പഠിക്കാൻ പറ്റുക. മിനിമം ഒരു അഞ്ച് മണിക്കൂറെങ്കിലും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ ഫോളോ ചെയ്യാൻ സാധിക്കുള്ളൂ. ചിലർക്ക് അതിൽ കൂടുതൽ സമയം കിട്ടും.
അങ്ങനെയുള്ളവരെ മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറച്ച് സമയമുള്ളവർ പി എസ് സി റിപ്പീറ്റ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസും അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും ചെയ്ത് ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ സമയത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ പറഞ്ഞു, അതേപോലെ തന്നെയാണ് സബ്ജക്റ്റിൻ്റെ കാര്യവും. സയൻസ് പഠിച്ചവർക്ക് സോഷ്യൽ പഠിക്കാൻ, സോഷ്യൽ സബ്ജക്റ്റ് പഠിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ സോഷ്യൽ പഠിച്ചവർക്ക് സയൻസ് പഠിക്കാനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ട് പേർക്കും ബുദ്ധിമുട്ടുള്ള ഒരു ഏരിയ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ പഠിക്കുന്ന സമയത്ത് കൂടുതൽ സമയം നമുക്ക് ഏതാണോ ബുദ്ധിമുട്ടുള്ളത് അതിനുവേണ്ടി മാറ്റിവെക്കാനായിട്ട് ശ്രമിക്കാം. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒഴിവാക്കാതെ അതിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പഠിക്കണം. എങ്കിൽ മാത്രമേ റാങ്ക് ലിസ്റ്റിൽ കയറാൻ പറ്റുള്ളൂ. ടീച്ചിങ് ജോലി എന്ന് പറയുന്നത് സമൂഹത്തിൽ നമുക്ക് ഒരു സ്ഥാനം കിട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും കുടുംബം രക്ഷപ്പെടുകയും കൂടെയാണ് ചെയ്യുന്നത്. എച്ച് എസ് എ പോലെയല്ല എൽ പി യു പി എന്ന് പറയുന്നത്. എച്ച് എസ് എ ലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ ജോലി വളരെ കുറച്ച് പേർക്ക് മാത്രമേ ആ ഒരു ലിസ്റ്റിൽ നിന്നും കയറിക്കൂടാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ എൽ പി യു പി ലിസ്റ്റിൽ കയറിയാൽ തന്നെ മുഴുവൻ പേർക്കും അപ്പോയിൻമെൻറ്റ് കിട്ടുന്ന രീതിയിൽ ജോലി സാധ്യത കൂടിയതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിക്കൊണ്ട് ഓരോരുത്തരും പഠിക്കാനായിട്ട് തുടങ്ങാം. മെയ് ഒന്നാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്ന പോലെയാണ് ഞാൻ ഈ ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇന്ന് തന്നെ തുടങ്ങണമെങ്കിൽ ഇന്ന് തന്നെ തുടങ്ങാം, അല്ലെങ്കിൽ നാളെയാണെങ്കിൽ നാളെ. നമുക്ക് ഏകദേശം അറുപതിലധികം ദിവസം ഇനിയും ഉണ്ട്. അപ്പോൾ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത് അറുപത് ദിവസത്തെ ടൈം ടേബിൾ മാത്രമാണ്. അതുകൊണ്ട് ഓരോരുത്തർക്കും ഫോളോ ചെയ്യുന്ന ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു ടൈം ടേബിൾ തയ്യാറാക്കിയിട്ടുള്ളത്. ചിലർക്ക് തോന്നാം ഇത് കൂടുതലല്ലേ, ഈ ഇത്രയും പഠിക്കണോ എന്നൊക്കെ തോന്നാം. പക്ഷേ നമ്മൾ അത്രയും പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പഠിക്കാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ കാര്യങ്ങളുള്ളത് വലിച്ചു വാരി പഠിക്കാതെ അതിൽ ഏതാണോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അത് കൂടുതൽ പഠിക്കാനും പി എസ് സി മുൻപ് ഈ ഭാഗത്തു നിന്നും ഏതൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട് അത് മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കാനും ശ്രമിക്കാം. അങ്ങനെ ബുദ്ധിപരമായിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്, അല്ലാതെ ആവശ്യമില്ലാതെ വലിച്ചു വാരി പഠിക്കാനായിട്ട് ശ്രമിക്കരുത്. സമയമുള്ളവരാണെങ്കിൽ മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഈ ഒരു ടൈം ടേബിൾ ഞാൻ പി ഡി എഫ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും, ടെലിഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചാലഞ്ച് കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ കയ്യിൽ ഏത് റാങ്ക് ഫയലാണോ ഉള്ളത് ആ റാങ്ക് ഫയൽ മാത്രം ഫോളോ ചെയ്യുക. അതിനൊപ്പം തന്നെ previous year question papers follow ചെയ്യാൻ ശ്രമിക്കുക. Current affairs, daily current affairs ഇരുപത്തിയഞ്ചെണ്ണം വെച്ചിട്ടാണ് പഠിക്കാനായിട്ട് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. അതിൽ കൂടുതൽ പഠിക്കാൻ സാധിക്കുന്നവരാണെങ്കിൽ അത്രയും പഠിക്കാം. ഈ ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത് ഇന്ന് പഠിച്ച ഇരുപത്തിയഞ്ചെണ്ണത്തിൽ നാളെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഒന്നുണ്ടെങ്കിൽ പോലും അത് ഒഴിവാക്കിയിട്ട് വേണം പുതിയ ഇരുപത്തഞ്ചെണ്ണം വേണം നമ്മൾ അടുത്ത ദിവസം പഠിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ വേണം പഠിച്ചെടുക്കാനായിട്ട്. മാത്സും ഇംഗ്ലീഷും മലയാളവും ഡെയിലി നോക്കണം. അത് ഓരോരുത്തരുടെയും എത്രയാണ് അവർക്ക് അറിയുന്നത് അതിനനുസരിച്ച് സമയം മാറ്റി വയ്ക്കുക. സമയം ഞാനിവിടെ കൊടുത്തിട്ടില്ല. ഓരോരുത്തർക്കും ബുദ്ധിമുട്ടുള്ളതും അറിയുന്ന കാര്യങ്ങളുണ്ടാവും. അപ്പോൾ അത് സ്വന്തമായി മനസ്സിലാക്കി ഏതിന് കൂടുതൽ സമയം ചെലവഴിക്കണമെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇതാണ് നമ്മുടെ ടൈം ടേബിള്.
ഇതിൽ നിങ്ങൾക്ക് നാല് ദിവസത്തെ ടൈം ടേബിളാണ് കാണാൻ സാധിക്കുക. ടെലിഗ്രാം ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് ദിവസത്തെ ടൈം ടേബിൾ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതാത് ദിവസം പഠിക്കേണ്ടത് അന്നിടുന്ന വീഡിയോയ്ക്ക് മുമ്പായോ കമ്മ്യൂണിറ്റിയിലോ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഈ ഒരു ടൈം ടേബിൾ ഇതുപോലെ തന്നെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ ഒരു മാസം നമ്മൾ മാക്സിമം കവർ ചെയ്യുമ്പോൾ തന്നെ രണ്ടാമത്തെ മാസം പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കോൺഫിഡൻസ് കൂടും. ഈ ദിവസങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ അനുബന്ധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകൾ ഞാൻ ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കമൻറ്റിലൂടെ ചോദിക്കുക. മാക്സിമം ഞാൻ ഉത്തരം തരാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ജോലി കിട്ടണം എന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടെ തന്നെ പഠിച്ച് മുന്നേറുക. അതിനുവേണ്ട ആത്മവിശ്വാസം നേടിയെടുക്കുക. ചുറ്റിലും പല കാര്യങ്ങളും ഉണ്ടാവും. അതിനെല്ലാം അവോയ്ഡ് ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിനെ ആ ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിർത്താം. ബാക്കിയെല്ലാം രണ്ട് മാസം കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഇനി വരുന്ന നാളുകളിൽ എല്ലാവർക്കും നന്നായി തന്നെ പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.